ജാനകിയമ്മയുടെ പാട്ടുകൾ മുഴുവൻ പാടുക എന്ന് പറയുന്നത് അതിസാഹസികമായൊരു കാര്യമാണ്. എല്ലാ പാട്ടുകളും പാടാനും കഴിയില്ല. എന്നാലും നമ്മൾ ഒരുപാട് പാട്ടുകൾ പാടുന്നുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് എല്ലാവരെയും ഈ എട്ട് പേരെയും ഒരുമിച്ച് സ്റ്റേജിൽ കാണണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എട്ട് പേരെയും വേദിയിലേക്ക് വിളിക്കുകയാണ്. എട്ട് പേരെയും വേദിയിലേക്ക് വിളിക്കുന്നു. ജാനകിയമ്മയുടെ ഏറ്റവും സൂപ്പർ ഹിറ്റായ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന പാട്ടുകളുടെ അല്പം വരികളെങ്കിലും ഇവർ പാടട്ടെ. ബാക്കിയൊക്കെ നമുക്ക് വീണ്ടും ഉണ്ട്, കുറേ പാട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എല്ലാവരും എട്ട് പേരും വേദിയിലേക്ക് വരും.
തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. രാഗേന്ദു കിരണങ്ങളൊളി വീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിച്ചിമ്മിയില്ല, മദനോത്സവങ്ങൾക്കു നിറമാല ചാർത്തി മനവും തനുവും മരുഭൂമിയായി. നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ, എന്നും അവളുടെ രാവുകൾ.
മാനസമണി വേണുവിൽ ഗാനം പകർന്നു ഭവാ, മായാത്ത സ്വപ്നങ്ങളാൽ മണിമാല ചാർത്തി മനം. മാനസമണി വേണുവിൽ രാഗം പകർന്നു ഭവാ. മനസ്സിനുള്ളിൽ മയക്കം കൊള്ളും മണിപ്പിറാവേ എണീറ്റാട്ടെ. മനസ്സിനുള്ളിൽ മയക്കം കൊള്ളും മണിപ്പിറാവേ എണീറ്റാട്ടെ. മദിരാശി പട്ടണത്തിൽ പോയി വരണം, നീ മടക്കത്തിലൊരുത്തനെ കൊത്തിക്കൊണ്ടു പോരണം. മനസ്സിനുള്ളിൽ മയക്കം കൊള്ളും മണിപ്പിറാവേ എണീറ്റാട്ടെ. അന്നക്കിളി ഉன்னை தேடுதே, ஆறு மாதம் ஒரு வருஷம் ஆவாரம் பூமேனி வாடுதே. அன்னக்கிளி உன்னை தேடுதே, ஆறு மாதம் ஒரு வருஷம் ஆவாரம் பூமேனி வாடுதே. கோபுரமுகளில் வாசந்த சந்திரன் கோரோஜனக்குறி വരച്ചു, സഖി ഗോരോജനക്കുറി വരച്ചു. അമ്പലമുറ്റത്തെ ആൽത്തറ വീണ്ടും അന്ത്യനിലാവിൽ കുളിച്ചു. അമ്പലമുറ്റത്തെ ആൽത്തറ വീണ്ടും അന്ത്യനിലാവിൽ കുളിച്ചു. ഗോപുരമുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു, സഖി ഗോരോചനക്കുറി വരച്ചു. കാണാക്കുയിലേ പാടും പാടൂ നീ കാവുകൾ പൂത്തു താഴ്വരയാകെ താഴമ്പു ചൂടി. ആ ആ മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊൻ മക്കൾക്കും തേനുണ്ടോ? മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊൻ മക്കൾക്കും തേനുണ്ടോ?
പ്രിയമുള്ളവരെ, ഈ സെഗ്മെൻറ്റിൻ്റെ അവസാനത്തിൽ നമുക്കിനിയും പത്ത് പത്ത് പതിനഞ്ചോളം പാട്ടുകളാണ് ഇനി കാത്തിരിക്കുന്നത്. പുതിയ തലമുറയിലെ ഗായികമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർക്ക് ശേഷം അല്ലെങ്കിൽ ഇവരുടെ ഒപ്പം തന്നെ ഈ നഗരത്തിലെ സംഗീത സദസ്സുകളെ കീഴടക്കുന്ന ഗായികമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഈ മുതിർന്ന ഗായികമാരെ ഒന്ന് ആദരിക്കുകയാണ്. അവർക്ക് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യം ആതിര രഗിലേഷ്, പുതിയ തലമുറയിലെ ഏറ്റവും പ്രശസ്തയായ ഗായിക വേദിയിലെത്തുന്നു. ആതിര രഗിലേഷ്. ആദ്യ അറ്റത്തുള്ള രണ്ടുപേർ. ലീനേച്ചിയെയും സുജാതയെയും ആതിര രഗിലേഷ് ആദരിക്കുകയാണ്. വേദിയിലെത്തുന്നു അനഘ ഷാജി. അനഘ ഷാജി സിസിലിയെ ആദരിക്കുന്നു. അനഘ ഈ വേദിയിൽ തന്നെ ഒരുപാട് പാട്ടുകൾ പാടിയ പുതിയ തലമുറയിലെ പാട്ടുകാരാണ്. മ്യൂസിഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ പാട്ടുകാർ കൂടിയാണ്. ഇന്ദിരാ ജോയ്. അടുത്തത് ഷാര ഗിരീഷ് സുശീലയെ ആദരിക്കുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സിബിലേച്ചിയെയും ആദരിക്കുന്നു. അടുത്തത് വേദിയിലെത്തുന്നു നമ്മുടെ കൊച്ചു കൊച്ചു നക്ഷത്ര. നമ്മളെത്തുന്നു, വേദിയിലെത്തുന്നു. ഷേളി പ്രമോദിനെ ആദരിക്കുന്നു. സാധാരണഗതിയിൽ കുട്ടികളെ ആദരിക്കുക ചെയ്യാറുള്ളത്, ഇത് തിരിച്ചാണ്. യെസ്, കോഴിക്കോട് റഹ്മത്തിനെ ആദരിക്കുന്നു. കൂട്ടത്തിൽ ഒരാളെ കൂടെ ആദരിക്കാനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പപ്പേട്ടനെ കൂടെ ആദരിക്കുന്നുണ്ട്. അതെ, ആ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻ മുല്ലമല, മ്യൂസിഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള മോഹൻ മുല്ലമല പപ്പേട്ടനെ ആദരിക്കുകയാണ്.
ഓക്കെ, സങ്കടകരമായ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇത് ഇങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങിന് വേണ്ടിയിട്ട് ഈ ഷാളുകൾ വാങ്ങിയപ്പോൾ ഓർത്തില്ല, അതൊരു ദുരന്ത മുഖത്തുനിന്നാവുന്നു ഓർത്തില്ല. കശ്മീരിൽ നിന്ന് പഹൽഗാമിൽ നിന്ന് വാങ്ങിയപ്പോൾ അങ്ങനെയാണ് ഈ ഷാളുകൾ ഇവിടെ എത്തിയത്. ആ അവിടെ പൊലിഞ്ഞ ആ ടൂറിസ്റ്റുകൾക്കൊക്കെ തന്നെ അശ്രുപുകൾ അർപ്പിക്കുകയാണ്. മഴവിൽ വസന്തത്തിൻ്റെ ഈ ഗാന സന്ധ്യ നമുക്ക് തുടരാം. അടുത്ത ഗാനം വേദിയിൽ ആലപിക്കാൻ വേണ്ടി എത്തുന്നു സുജാത അജിത്.